വീടിന്റെ ഫ്രണ്ട് ഭാഗമാണ് ഈ കാണുന്നത്. വെള്ളം നിൽക്കുന്നു. വര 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 വര. എടാ, നായകൾക്ക് മഴ കൊള്ളുന്നതിനൊരു കുറവില്ല. ഡാ ഓടണ്ട, പനി പിടിക്കുന്നു. എന്നാ ഇത്? രാവിലെ തന്നെ കണ്ടമാനം നായ്ക്കൾ കാര്യങ്ങൾ കയറി കിടന്നത് വീടിന്റെ ഉമ്മറത്ത്. കണ്ടില്ലേ, മഴക്കാൽപ്പാടുകളാണ് ഈ കാണുന്നത്. പുറത്തേക്ക് ഇറങ്ങാൻ യാതൊരു മാർഗവുമില്ല. വെറുതെ പെയ്തോണ്ടിരിക്കുന്നു. മഴ ഇങ്ങനെ പെയ്ത് പൊളിക്കന്നെയാണ് മഴ. പുറത്തേക്ക് ഇറങ്ങാനും പാകല്ല, ഒന്നും ഇല്ലാണ്ടിരിക്കുന്നു. ഓട്ടുമില്ല. വണ്ടിമ്മ കയറി പോവാന്നുണ്ടെങ്കിൽ മൊത്തം നനഞ്ഞ് ചെയ്യും. മാറാൻ വേണ്ടി കാത്തിരിക്കണം. നല്ല മഴ, നല്ല മഴ, നല്ല കാറ്റും കാര്യങ്ങളും വന്നുകൊണ്ടിരിക്കുക.
എല്ലായിടത്തും വെള്ളം കെട്ടി നിൽക്കുകയാണ്. നടന്നു പോണ വഴികളിലൊക്കെ കംപ്ലീറ്റ് വെള്ളം. അതാ ആ പോണു. അവർക്ക് യാതൊരു കുറവുമില്ല. മഴയൊന്നുമില്ല, വെയിലൊന്നുമില്ല. കുട പോലുമില്ല. മഴയത്ത് പോണ വെള്ളത്തിൽ കൂടി ഇങ്ങനെ നടന്ന് നടന്ന് പോണം. ഇത് ഭംഗിയല്ലേ? ഇപ്പൊ ആര് പോണിങ്ങനെ നടന്നിട്ട് മഴയത്ത് നടന്നിട്ട് പോണം. ഹായ് സുനാമി, അടിപൊളി. നല്ല മഴ. വീട്ടിൽ ഇരുന്നിട്ട് ഇങ്ങനെ ആസ്വദിക്കണം മഴ. ചായ കുടി കഴിഞ്ഞ കാരണം പിന്നെ കട്ടൻ ചായ ഇനി ചോദിച്ചാൽ കിട്ടുമോന്നറിയില്ല. റെഡിയല്ല. നല്ല മഴ പെയ്ത് പെയ്തിട്ട് എന്താവണോ. ഇത് നല്ലൊരു മാർഗമുണ്ട് മഴയത്ത് ഇറങ്ങാൻ. തല മാത്രം നനയാണ്ടിരിക്കാൻ ഹെൽമെറ്റ് ഇട്ടിട്ട് ഇറങ്ങാം. അല്ലാണ്ട് യാതൊരു മാർഗം കാണുന്നില്ല ഞാൻ. ഏത് ലെവലാണ്.
മഴ കൊണ്ട് കഴിഞ്ഞാൽ പനി എന്തെങ്കിലും പിടിക്കും. മിക്സ് മഴ, ഇറങ്ങാനും യാതൊരു പാകല്ല. നല്ല വെള്ളം ഉണ്ട് കേട്ടോ, പറമ്പിലൊക്കെ നല്ല വെള്ളം നിൽക്കുന്നുണ്ട്. പറമ്പാണെങ്കിലും അപ്പുറത്തെ സൈഡ് കാണുന്നതൊക്കെ നല്ല പറമ്പാണ്. പക്ഷെ ഇത് കണ്ടില്ലേ, അത്യാവശ്യം വെള്ളം കെട്ടിക്കിടക്കുന്നുണ്ട്. ഇതാ വീട്ടിലേക്ക് കയറാണ്ടിരുന്നാ മതി. എത്ര പോരം മഴ പെയ്ത് അവിടൊക്കെ വെള്ളം, അത്യാവശ്യം വെള്ളം കെട്ടിക്കിടക്കുന്നുണ്ട്. പുറത്തേക്ക് ഇറങ്ങാൻ യാതൊരു പാകമില്ലാത്ത കാരണം ഇങ്ങനെ നിന്നിട്ട് കാണിക്കണത്. അതൊക്കെ മരത്തിന്റെ അപ്പുറത്ത് വലിയൊരു മണ്ണൊക്കെ ഇട്ട് മൂടിയിട്ടുണ്ട്. പക്ഷെ അവിടെ വെള്ളം കെട്ടി കിടക്കുന്നുണ്ട്. പണ്ടത് കുളമായിരുന്നു, ഇപ്പോഴും വെള്ളം നിറഞ്ഞിട്ട് കുളമാകും. അതൊക്കെ.